ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താണ് പേര്?
ചേട്ടാ ബസ് വന്നു.
ബസ് വന്നല്ലേ? ഓക്കെ, ബസ് എന്നാണ് പേര്. ബസ് നമ്മളെ ചതിച്ചു സുഹൃത്തുക്കളെ.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നേരിട്ടെത്തി കുറച്ച് സമ്മാനങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ടാണ് ശരിക്കും അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഈ ഒരു റോഡ് ഷോയുടെ ഭാഗമായിട്ട് കാര്യവട്ടം ക്യാമ്പസിനടുത്ത് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനങ്ങൾ തരുന്നത് എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ക്രിസ്മസും പുതുവത്സരവും ഒക്കെ വരികയാണ്. എന്നിരുന്നാലും അതിലുപരി നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ കൂടിയാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഇവിടെ നിന്നാൽ കൂപ്പൺ.
ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി പോത്തൻകോട് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ നവീകരിച്ച പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനമാണ്. ഈ ഒരു ഗ്രാൻഡ് ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് അറേബ്യൻ ഫാഷൻ jewellery ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് variety of collections, variety of offers, അതുപോലെ ഒരുപാട് സമ്മാനങ്ങൾ, കൈ നിറയെ സമ്മാനങ്ങൾ ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിന്റെ തന്നെ ഒരു ഗ്രാൻഡ് ലോഞ്ച് എന്നോളം തന്നെ ഇന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഒരു സ്പിൻ the wheel ചാലഞ്ചുമായിട്ട് ഞങ്ങൾ എത്തി നിൽക്കുന്നു. അങ്ങനെ കൈ നിറയെ സമ്മാനങ്ങളുമായി നിങ്ങൾ എല്ലാവരെയും കാണാനെത്തിയ ഞങ്ങൾക്ക് വേണ്ടി ആദ്യത്തെ മത്സരാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്താണ് ചേട്ടന്റെ പേര്?
ഞാൻ മനു.
അരുൺ.
മനു മനു.
മനു എന്ത് ചെയ്യുവാണ്?
ഞാൻ C T engineering college part ടൈമായിട്ട് പഠിക്കും.
പാർട്ട് ടൈമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാഗ്യം പരീക്ഷിക്കുന്നു.
ഒതുങ്ങില്ലടാ മോനെ, ഒതുങ്ങില്ലടാ.
ക്യാഷ് പ്രൈസ് ആണ് സമ്മാനം. അപ്പൊ എന്തായാലും ഭാഗ്യം മനുഷ്യേട്ടന് ഇതാ ക്യാഷ് പ്രൈസ് ലഭിച്ചു. കൺഗ്രാറ്റുലേഷൻസ്.
മലയ്ക്ക് പോകുന്നുണ്ടോ?
ശബരിമല അയ്യപ്പന് വേണ്ടിയിട്ട് നന്ദി പറയും.
മലയ്ക്ക് മലയ്ക്ക് പോകുന്നുണ്ടല്ലേ?
അതെ അതെ.
ഇതാ ശബരിമല അയ്യപ്പൻ,
അയ്യപ്പനും കൂടെ ചേർന്ന് തന്ന ഗിഫ്റ്റാണ്.
അതെ, അയ്യപ്പൻ തന്നെ സമ്മാനമായി കണക്കാക്കുന്നു.
അപ്പൊ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, തേങ്ങ ഉണക്കണം.
ഞാൻ അല്ല, ഞാൻ ആഗ്രഹിച്ചത് ഈ ക്യാഷ് പ്രൈസ് തന്നെ ആഗ്രഹിച്ചത് എല്ലാം അത് തന്നെ അയ്യപ്പൻ തന്നു.
അതാണ് ക്യാഷ് പ്രൈസ് ആണ് പുള്ളിക്കാരൻ ആഗ്രഹിച്ചത്.
ഓക്കെ,
അത് അയ്യപ്പൻ തന്നു എന്നാ പറയുന്നത്.
അപ്പൊ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം
അറേബ്യനിലൂടെ അയ്യപ്പൻ തന്നു അല്ലേ?
അതെ, ഓക്കെ, ഒത്തിരി Thanks ഉണ്ട്.
ശബരിമല പോകുമ്പോ.
അപ്പൊ തീർച്ചയായും വരുമെന്ന് പറയാമോ?
ഓക്കെ, തീർച്ചയായിട്ടും വരും. Okay.
Okay, thank you.
ഋഷ്യശൃംഗന്റെ തപസ്സിളക്കിയതാരാ? ഋഷ്യശൃംഗന്റെ തപസ്സിളക്കിയ മുനികുമാരി Vaishali.
Vaishali, Vaishali, Vaishali
Vaishali Vaishali from Neyyattinkara. Neyyattinkara Vaishali.
Neyyattinkara വൈശാലിയാണ് അടുത്തതായിട്ട്.
മോളെ എത്രയല്ല പഠിക്കുന്നത്?
ഞാൻ പി ജിക്കാണ്, പി ജി ആണ് ഇവിടെ ചെയ്യുന്നത്.
P G.
All the best Vaishali. ഇന്ന് എന്ത് സമ്മാനം?
Bumper prize, bumper prize coupon ലഭിച്ചിരിക്കുന്നു Vaishali.
Prize coupon, bumper prize കൂപ്പണാണ് വൈശാലിക്ക്.
Vaishali bumper prize കൂപ്പണാണ് ലഭിച്ചിരിക്കുന്നത്.
congratulations Vaishali. ഞാനും മത്സരിക്കാട്ടെ, നമ്മൾ നോക്കിക്കളയാം എന്താണെന്ന്.
മോള് ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനം.
വളരെ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു സുന്ദരിയായ ഒരു പുള്ളിക്കാരി നമുക്ക് വേണ്ടി റെഡിയാണ്.
ഇരുപത്തിരണ്ടാം തീയതി.
ഇതിൽ നിന്നുള്ള ഏറ്റവും വലിയ ഒരു സമ്മാനം ഇന്ന് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകും അല്ലേ? All the best.
Okay,
നമ്മൾ നേരെ പോകുന്നു, മത്സരിക്കുന്നു. ഓക്കെ,
തുറക്കട്ടെ?
ഇന്ന് സിന്ധു ചേച്ചിക്ക് ലഭിക്കും
Bumper prize coupon.
Bumper price coupon ആണ് ലഭിച്ചിരിക്കുന്നത്. നമ്മൾ ബമ്പർ പ്രൈസ് കൂപ്പൺ ആണ് സമ്മാനമായി നൽകിയത്. കൺഗ്രാറ്റുലേഷൻ. അപ്പൊ വരണം, അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഇനാഗുറേഷൻ എന്നാണ് ചേട്ടാ ഒന്ന് പറഞ്ഞു കൊടുക്കോ.
ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി അവിടെ എത്തണം.
ഇരുപത്തിരണ്ടാം തീയതി.
നമുക്ക് എല്ലാവർക്കും ആഘോഷത്തിൽ പങ്കെടുക്കാം.
അടിച്ച് പൊളിച്ച് ആഘോഷിക്കണം.
അതെ അതെ, നല്ല ആള്
വെറുതെ പറഞ്ഞ നല്ല ഭംഗിയുള്ള കണ്ണുകളാണ്. അപ്പൊ നമ്മുടെ സ്വന്തം ബിജു ചേട്ടൻ മത്സരിക്കാൻ വേണ്ടി റെഡിയാണ്. ഭാഗ്യം പരീക്ഷിക്കുന്നു.
കറങ്ങിക്കോ. ടെക്നോ പാർക്കിൽ കറക്കാറുണ്ടോ?
ടെക്നോ പാർക്കില്
ഇല്ല. ഡിന്നർ സെറ്റ്
സമ്മാനമായി ലഭിച്ചിരിക്കുന്നത് നമ്മുടെ ബൈജു ചേട്ടന് വേണ്ടിയിട്ട് ലഭിച്ചിരിക്കുന്നത് ഡിന്നർ സെറ്റാണ്.
പേര് പേര് ബൈജു.
അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ റോഡ് ഷോയുടെ ഭാഗമായിട്ട് എല്ലാ ടെക്കികൾക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഡിന്നർ സെറ്റാണ്. ഇനിയെങ്കിലും ഒന്ന് ചിരിച്ചൂടെ? സന്തോഷായോ?
സന്തോഷം, സന്തോഷം. പണ്ട് മുതലേ ഹെൽമെറ്റ് ഉണ്ടോ?
ഉണ്ടുണ്ട് ഉണ്ട്.
ഉണ്ട്. എവിടെ വീട്ടിൽ പോകുമ്പോൾ ഹെൽമെറ്റ് വെക്കുന്നത് ആണോ?
ഹെൽമെറ്റ് ഉണ്ട്. ആണ്.
പുള്ളിക്കാരൻ വളരെ സ്ട്രോങ് ആണ്, അങ്ങനെ ഒന്നും വീഴത്തില്ല. എന്താണ് പേര്?
പേര്
രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ.
കറങ്ങിയോ?
അപ്പൊ നമ്മൾ മത്സരിക്കാൻ റെഡിയാണ്, മത്സരിക്കുകയാണ്.
അയ്യോ അയ്യോ അയ്യോ, നല്ലൊരു സംഭവം വന്നിട്ട് പെട്രോളിലൊക്കെ.
Better luck next day. അടുത്തതായിട്ട് മത്സരിക്കാനായിട്ട് എന്റെ അമ്മേ, ഇത് ആരാ? ഇതുപോലൊരു സ്പോർട്സ് മാനാണ്. നല്ല സ്പിരിറ്റോട് കൂടി പുള്ളിക്കാരൻ ഓടി തളർന്ന ഇക്കോൺ. എന്നാലും ആ ഒരു സ്പിരിറ്റ് നമ്മുടെ കളയില്ലല്ലേ? ഇല്ല, അതാണ്. എന്താ പേരെന്താണ്?
ദിൽബർ. ദിൽബർ.
ദിൽബർ. എന്താണ് എന്നാണ് ചേട്ടൻ ലഭിക്കുന്നത്?
Bumper prize coupon, bumper prize coupon ലഭിച്ചിരിക്കുന്നു.
coupon ആണോ? കൂപ്പണാണോ എന്നാണ് ചേട്ടന് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഹാഫ് മാരത്തണിലൊക്കെ ഓടി പുള്ളിക്കാരൻ നമ്മുടെ ഈ ഒരു മാരത്തണിലും ലഭിച്ചിരിക്കുന്നു ബമ്പർ പ്രൈസ് കൂപ്പൺ.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഷേക്കൻഡ് കൊടുത്തപ്പോ തന്നെ ആ ഒരു ഊർജ്ജം എനിക്ക് കിട്ടി. അത്രയും ഒരു സ്പോർട്സ്മാൻഷിപ്പ്.
ഈ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റോട് കൂടി ഇനി ഒരുപാട് മാരത്തൺ, ഒരുപാട് വലിയ വലിയ ഗെയിം ഷോസിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കട്ടെ.
ഇതാ ഒരു പുതിയ ആളെത്തിയിട്ടുണ്ട്, ഹെൽമെറ്റ് ഒക്കെ മാറ്റിയിട്ട് സമ്മാനം കൊണ്ടേ പോകൂ. നേരത്തെ ഇതുപോലെ ഒരാളെ ഞാൻ കണ്ടായിരുന്നു.
അല്ലേ, വേറെ ആളാണ്.
വേറെ ആളാണ്. ഓക്കെ, പേരെന്താണ്?
കുമാർ.
അത് നേരത്തെ ഇതല്ലല്ലോ പറഞ്ഞ പേര്. അറേബ്യൻ ഫാഷൻ jewellery ആയതുകൊണ്ട് മാത്രം സമ്മതിച്ചു തന്നിരിക്കുന്നു. ഓക്കെ, വീണ്ടും ബമ്പർ പ്രൈസ് വരുമ്പോ വീണ്ടും പിടിച്ചു നിർത്തരുത്. ബമ്പർ പ്രൈസ്, ബമ്പർ പ്രൈസ് മിടുക്കൻ. ഹെൽമെറ്റ് മാറ്റി നൈസായിട്ട് ആള് മാറി. ഇത് എനിക്കൊരു സിനിമയില് ശ്രീനിവാസൻ വേഷം മാറി പോവല്ലോ, സംഭവം. ചേട്ടനെ ബമ്പർ പ്രൈസ് കൂപ്പൺ ലഭിച്ചിരിക്കുന്നു. കുമാർ എന്നല്ലേ പേര്?
കുമാർ.
സത്യം കറക്റ്റ് കറക്റ്റ് പേര്
കുമാർ തന്നെ, രാധാ കുമാർ, രാധാകൃഷ്ണൻ, രണ്ടുപേരും.
നേരത്തെ രാധാകൃഷ്ണനായിരുന്നു, ഇപ്പൊ കുമാറായി.
ഓക്കെ.
ഓക്കെ, എത്ര കാലമായി ഓട്ടം?
ഞാനിപ്പോ ഏഴായി ഏഴ്
ഏഴ് വർഷം. അപ്പൊ
വിഷ്ണു ചേട്ടന് ഇന്ന് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത് നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് നായകന്മാര് ഓട്ടോ ഡ്രൈവർമാരായിട്ട് അഭിനയിച്ചിട്ടുണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒരു രണ്ട് സിനിമയുടെ പേര് പറയാമോ?
കൊച്ചി രാജാവ്.
ആ, ഒന്ന് കൊച്ചി രാജാവ്, കറക്റ്റ്.
പിന്നെ ഏ ഓട്ടോ.
ഏ ഓട്ടോ, കറക്റ്റ്.
ഏഴ് വർഷം. അപ്പൊ ഈ വിഷ്ണു എന്നുള്ള പേരില് ഒരു സിനിമയുണ്ട് മലയാള സിനിമ, ഏതാണ് പേര്? വിഷ്ണു ലോകം.
മോഹൻലാൽ. മോഹൻലാൽ.
വിഷ്ണു ലോകം, അതെ.
അപ്പൊ അദ്ദേഹത്തിന് ലഭിക്കുന്നു ടെൻ പെർസെന്റേജ് ഡിസ്കൗണ്ട് കൂപ്പണാണ്. കൺഗ്രാറ്റുലേഷൻസ്. എന്നും നമ്മുടെ റോഡ് ഷോ എവിടെ ഉണ്ടെങ്കിലും കോമൺ ആയിട്ടുള്ള ഒരു പുള്ളിക്കാരനാണിത്.
ഒരു പേര്
നമ്മൾ എവിടെ ഉണ്ടെങ്കിലും, അറേബ്യന്റെ റോഡ് ഷോ എവിടെ ഉണ്ടെങ്കിലും നമ്മുടെ സ്വന്തം പേര് എപ്പോഴും അണ്ണൻ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും.
അണ്ണ എപ്പോഴും ഇവിടെ കാണും. ഓട്ടം കുറവാണ്. എപ്പോ നോക്കിയാലും അണ്ണൻ ഇവിടെ ഉണ്ടാവും. എപ്പോ നോക്കിയാലും വിദ്യാധരൻ ചേട്ടൻ കാര്യവട്ടത്തുണ്ടാവും. എപ്പോ എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബമ്പർ പ്രൈസ് കൂപ്പൺ ലഭിച്ചിരിക്കുന്നു.
അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു ബമ്പർ പ്രൈസ് കൂപ്പൺ. അങ്ങനെ ബമ്പർ പ്രൈസുകളൊക്കെ നിങ്ങളെ നേരിട്ട് കണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. കാരണം ഇന്നലെ വരെയുള്ള ഞങ്ങളുടെ എല്ലാ വിജയങ്ങൾക്കും ഞങ്ങൾക്ക് കൈത്താങ്ങായി കൂടെ നിന്നത് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് നിങ്ങൾ എല്ലാവരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ രാജാവ്. ആ രാജാവിന് സമ്മാനങ്ങളൊക്കെ നൽകി അങ്ങേ ഞങ്ങളുടെ ഷോറൂമിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടിന് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ പുതിയ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനമാണ്. മറക്കണ്ട, നമുക്ക് Alamcode ഉം Pothencode ഉം Attingal ഉം ഒക്കെ ഉണ്ടെങ്കിലും ഇരുപത്തിരണ്ടാം തീയതി ഒരുമിച്ച് കാണാം Pothencode.
നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കാനായി
നമ്മളോടൊപ്പം മത്സരിക്കാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന പുള്ളിക്കാരനെ
ഓരോ എന്താണ് പേര്?
പ്രവീൺ.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഗവൺമെന്റ് എംപ്ലോയി.
ഗവൺമെന്റ് എംപ്ലോയി. വളരെ ബുദ്ധിപൂർവമായ ഒരു കറക്കലായിരുന്നു അത്. എങ്കിലും പത്ത് ശതമാനം
ടെൻ പെർസെന്റ് രണ്ട് തവണയും ഭാഗ്യം അദ്ദേഹത്തെ തുണച്ചു. പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൂപ്പണാണ് ലഭിച്ചിരിക്കുന്നത് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ. അപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തിരികെ പോകുന്നതായിരുന്നോ? ആയിരുന്നു. അപ്പൊ ഇന്ന് വീട്ടിൽ പോകുമ്പോ പറയാനൊരു വിശേഷം കൂടി അധികമായി. സന്തോഷായോ?
അറേബ്യൻ ഫാഷനുകളുടെ സ്നേഹ സമ്മാനം സ്നേഹത്തോടെ സ്വീകരിക്കുക. Okay, thank you. അപ്പം എല്ലാവരും എത്തുക. ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന പ്രൗഢോജ്വലമായ അറേബ്യൻ ഫാഷനുകളുടെ റീഇനാഗുറേഷന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോത്തുംകോട്ട് അടിച്ചു പൊളിക്കാം.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വെറും അൻപതിനായിരം രൂപയിൽ തുടങ്ങുന്ന ബ്രൈഡൽ സെറ്റുകൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നു. അത് കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ആഭരണം എടുത്താലും, അതിപ്പോ ടർക്കിഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കേരള ട്രഡീഷണൽ ആയിക്കോട്ടെ, സിംഗപ്പൂർ ആയിക്കോട്ടെ, കൽക്കട്ട ആയിക്കോട്ടെ, ഏത് തരം മോഡൽ ആഭരണങ്ങൾ നിങ്ങൾക്ക് ആഗ്രഹിച്ചാലും ഏത് തരത്തിലെ ആഭരണത്തിനും വെറും രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം മാത്രം പണിക്കൂലി നൽകുന്ന കേരളത്തിലെ ഒരേ ഒരു jewellery അത് അറേബ്യൻ ഫാഷൻ jewellery. അതിരുകളില്ലാത്ത ആത്മബന്ധം. അത് കൂടാതെ എല്ലാ ആഭരണങ്ങൾക്കും ഹോൾസെയിൽ വിലയിൽ മാത്രം നിങ്ങൾക്ക് സ്വന്തമാക്കാം അറേബ്യൻ ഫാഷൻ jewellery, അതിരുകളില്ലാത്ത ആത്മബന്ധം. ഒരു പ്രാവശ്യം കൂടി നമ്മൾ നോക്കുന്നു, എന്താണ് ലഭിക്കുന്ന ഇതായി
Bumper prize coupon, bumper prize coupon ലഭിച്ചിരിക്കുന്നു.
Bumper prize coupon ആണ് ലഭിച്ചിരിക്കുന്നത്.
അതിരുകളില്ലാത്ത ആത്മബന്ധം.
ടീച്ചർ മലയാളിയാണല്ലോ.
ശരി, thank you, congratulation.
അതിരുകളില്ലാത്ത ആത്മബന്ധം എന്ന് ഹിന്ദിയിൽ എങ്ങനെ പറയും? അത് ഇത്തിരി പാടാണ്. ഓക്കെ, പേര്?
ആശ.
ആശ. എന്താ ചെയ്യുന്നത്?
രാജധാനി പോളിടെക്നിക് കോളേജിൽ പഠിക്കുന്നു.
അപ്പൊ എന്താകാനാണ് ആശ?
ഒരു സിവിൽ എഞ്ചിനീയറിംഗ്.
ഒരു സിവിൽ എഞ്ചിനീയർ ആകാൻ ആഗ്രഹമുള്ള നമ്മുടെ സ്വന്തം ആശയ്ക്ക് സ്വാഗതം. അടുത്ത ആശയുടെ കൂടെ വന്ന ആളുടെ പേര് അശ്വതി.
അശ്വതി.
ചേട്ടാ ചോദിക്കുന്നില്ലേ?
ആ ആ, അശ്വതി ഏ, മറ്റേ രേഷ്മയുടെ അടുത്ത് നിന്നോണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ ആ ശരി.
ആ ഓക്കെ, ആദ്യം നമ്മുടെ ആശ.
ആശ, ആശയ്ക്ക് ഇതിൽ ഏത് സമ്മാനം വേണമെന്നാണ് ആശ?
ഏതെങ്കിലും മതി.
ഏത് സമ്മാനം കിട്ടിയാലും കുഴപ്പമില്ല. അപ്പൊ നമ്മൾ റെഡിയാണ്. ഓക്കെ, റെഡി, മത്സരിച്ചോ.
രേഷ്മ വരുന്ന മത്സരാർത്ഥികളൊക്കെ ഇടിക്കും. Dinner set, dinner set, dinner set സമ്മാനമായിട്ട്
സമ്മാനം ലഭിച്ചിരിക്കുന്നത് dinner സെറ്റാണ്. ആശയ്ക്ക് ലഭിച്ചിരിക്കുന്നത് ഡിന്നർ സെറ്റാണ്.
ഡിന്നർ സെറ്റ് ഹാപ്പിയാണ്.
സന്തോഷായോ?
ദൈവമേ, ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം വരണേ. Bumper prize coupon mister Murugan Thrippadapuram, താങ്കൾക്ക് ലഭിച്ചിരിക്കുന്ന ബമ്പർ പ്രൈസ് കൂപ്പണാണ്. അടിപൊളി. അപ്പൊ താങ്കൾക്ക് ഒരു കാർ ആണ് ബമ്പർ പ്രൈസ് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. താങ്കൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. സമ്മാനം തരും. ദാ, സമ്മാനം അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സ്നേഹ സമ്മാനം Shri Murugan Thrippadapuram. Thank you, thank you, thank you. Jai Chincho, Jai Chincho, Jai Arabian fashion jewellery, Jai Arabian fashion jewellery. ഇന്ന് പ്രധാനമായിട്ട് വന്ന രേഷ്മ ശ്രദ്ധിച്ചായിരുന്നു, ടീച്ചേഴ്സ് ആയിരുന്നു കൂടുതൽ.
ഇനി ടീച്ചേഴ്സ് ആണ് ശരിക്കും ഇന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന നമ്മളോട് മത്സരിക്കാൻ ഇരുന്ന ടീച്ചേഴ്സ് ആണ്. ഇപ്പൊ ശ്രീകാര്യമായിരുന്നാലും അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന കാര്യവട്ടത്തായിരുന്നാലും ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അതോടൊപ്പം പിന്നെ വന്നത് എനിക്ക് തോന്നുന്നു ഇന്ന് അമ്മമാര് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ?
അമ്മമാര് അമ്മമാര്
അമ്മമാരും ടീച്ചേഴ്സും ഒക്കെ കൊണ്ട് ആകെ നിറഞ്ഞ വളരെ എനർജറ്റിക് ആയ പവർഫുൾ ആയ ഒരു അതെ എത്തിയിട്ടുണ്ടായിരുന്നു.
വളരെ റിസ്ക് എടുത്ത് റോഡൊക്കെ ക്രോസ് ചെയ്തൊക്കെ ആൾക്കാർ വന്നു.
പിന്നെ നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ, ആൾമാറാട്ടം പോലെയെങ്കിലും
ആ ഒരാള് രണ്ട് പ്രാവശ്യം വന്ന ആള് മാറി, വേഷം മാറി വന്നു.
ഞങ്ങളോട് മത്സരം ശരിക്കും അടിപൊളിയായിട്ടുള്ള എപ്പിസോഡായിരുന്നു.
അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ റീഇനാഗ്രേഷൻ എത്തുക ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി. ഇനി വേറെ അതെ, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോഴും സമ്മാനങ്ങൾ ഇനി മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് പറയാം. അപ്പൊ മറക്കണ്ട, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ ഭാഗ്യവണ്ടിയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമ്മാനങ്ങൾ ഇനി ഡയമണ്ട് നെക്ലേസ് ഉൾപ്പെടെ, ഹോണ്ട ആക്റ്റീവ ഉൾപ്പെടെ, L E D T V ഉൾപ്പെടെ, റെഫ്രിജറേറ്റർ ഉൾപ്പെടെ നമുക്ക് കണ്ട് ആസ്വദിച്ച് സമ്മാനം കൊണ്ടുപോകണ്ടേ? മറക്കണ്ട, ഡിസംബർ ഇരുപത്തിരണ്ടിന്. അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ ഈ ഒരു എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ദിവസം മറ്റൊരു സ്പോട്ടിൽ കാണാം. അതുവരേക്കും tata, bye bye.
Bye.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.